എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ടോപ്പിക്കിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ പല വിറ്റമിൻസിൻ്റെയും ഡെഫിഷ്യൻസി മൂലം നമുക്ക് എന്തൊക്കെ രോഗങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ അസ്വസ്ഥതകൾ ബോഡിക്ക് ഉണ്ടാകും എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് നമുക്കറിയാലോ, പല വിറ്റമിൻസിൻ്റെയും എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ വിറ്റമിൻ ഡി, വിറ്റമിൻ ഡിയുടെ അഭാവം മൂലം, ഇത് കുറവ്, ഡെഫിഷ്യൻസി മൂലം നമുക്ക് ശരീരത്തിന് പലതര ക്ഷീണം, പലപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ ഉണ്ടാകുക, അതുപോലെ തന്നെ നമുക്കെപ്പോഴും അസ്ഥികൾക്കൊരു ബലക്കുറവ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അറിയാം. അതുപോലെ തന്നെ അയൺ, അയണിൻ്റെ നമ്മുടെ ശരീരത്തിലെ രക്തക്കുറവ് മൂലം നമുക്ക് പീരീഡ്, ലേഡീസിനെ സംബന്ധിച്ചാണെങ്കിൽ പീരീഡ്സിനുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം, ബ്ലീഡിങ് ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് മുടികൊഴിച്ചിൽ, നന്നായിട്ട് മുടികൊഴിച്ചിലുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊരു ക്ഷീണം അല്ലെങ്കിൽ ഒരു നമ്മൾ പെട്ടെന്ന് തലകറങ്ങി വീഴുക, ഫെയിൻറ്റിങ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേകിച്ച് vitamin B twelve, B twelve എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കാലിനൊക്കെ എപ്പോഴും ഒരു കഴപ്പ് അല്ലെങ്കിൽ ഒരു മരവിപ്പ്, വേദന, തരിപ്പ്, ഇങ്ങനെയുള്ളതൊക്കെ അസ്വസ്ഥതകൾ നമുക്ക് അനുഭവി പലരും അനുഭവിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. പ്രത്യേകിച്ച് നമ്മൾ നോൺ വെജൊക്കെ എടുക്കുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാതെ വെജായിട്ട് കഴിക്കുന്ന ആൾക്കാർ പലരും നമ്മൾ ചിലപ്പോൾ അതിന് വേണ്ട സപ്ലിമെന്റ് എടുക്കേണ്ടതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യം, കാൽസ്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന പല ആഹാരത്തിലും കാൽസ്യത്തിന്റെ ഇതുള്ളതാണ്. അത് പ്രത്യേകിച്ച് നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ മുട്ടുകൾക്ക് വേദന, അതുപോലെ മുട്ടിന് ബലക്കുറവ്, അസ്ഥികൾക്ക് ബലക്കുറവ്, പെട്ടെന്ന് നമ്മൾ വീഴ്ചയൊക്കെ വീണ് കഴിഞ്ഞാൽ പ്രായമായവരിലാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്രാക്ചറൊക്കെ വരാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലിന് ബലം കൊടുക്കാനും ഒക്കെ കാൽസ്യം വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വിറ്റമിൻ ഇ, വിറ്റമിൻ ഇ എന്ന് പറയുന്നത് ഇന്ന് പലരും നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഫേസിനൊക്കെ ആയിട്ട് പലരും വിറ്റമിൻ ഇ ക്യാപ്സൂൾ ഉപയോഗിക്കാറുണ്ട്, ഒരു ഗ്രീൻ കളറിൽ. അത് നമ്മളകത്ത് കഴിക്കുന്നതും ശരീരത്തിന് വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഒമേഗ ത്രീ, ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമ്മൾ ഫിഷൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ ഒമേഗ ത്രീ അതിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിറ്റമിൻ സി. വിറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നുകൾക്ക് നമുക്കൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകാനും അതുപോലെ തന്നെ നമുക്ക് ക്ഷീണം, അതുപോലെ ഇങ്ങനെ വിറ്റമിൻ സിയുടെ അഭാവം മൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മുടെ പേരയ്ക്ക, അതുപോലെ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സുകൾ, ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക തന്നെ വേണം. അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് ഒരു പ്രായം കഴിയുമ്പോൾ പലതരത്തിലുള്ള ഡെഫിഷ്യൻസി ഉണ്ടാകാം. ഇപ്പോൾ കാൽസ്യത്തിൻ്റെതും അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി, വിറ്റമിൻ സി, ഇങ്ങനെയുള്ളതൊക്കെ നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ അമിതമായിട്ട് കൂടുതൽ അരിയാഹാരങ്ങൾ കഴിക്കുന്നത് നമ്മൾ അതിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ ബാക്കിയുള്ളപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ വെജിറ്റബിൾസ് ആണെങ്കിലും അതുപോലെ ഫ്രൂട്ട്സ് ആണെങ്കിലും ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൂടുതലായിട്ടും ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പ്രത്യേകിച്ച് കുട്ടികൾക്കും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി, അയൺ ഡെഫിഷ്യൻസി ഇതൊക്കെ വരുമ്പോൾ അവർക്ക് എപ്പോഴും പഠിക്കാനുള്ളൊരു ഉന്മേഷക്കുറവ്, അതുപോലെ ശരീരത്തിന് എപ്പോഴും ഒരു ക്ഷീണം, തളർച്ച ഇങ്ങനെയുള്ളതൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഈ കുട്ടികൾക്കാണെങ്കിൽ പോലും നമ്മൾ ഇങ്ങനെയുള്ള രീതി ആഹാര രീതികൾ ശരീരത്തിൽ നമുക്ക് വളരെയധികം ആവശ്യമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പോഷകക്കുറവ് മൂലം പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാകാം. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ എടുക്കാതെ തന്നെ നമുക്ക് ആഹാരത്തിൽ ഇതിനുള്ള പല വിറ്റമിൻസും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ആഹാരത്തിൽ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ആഹാര രീതികൾ ഉൾപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.